സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് മഹാഭാരതത്തിലെ ഏറ്റവും ദുഃഖാന്തനായ ഒരു മഹാവീരന്റെ കഥ. ജന്മരഹസ്യത്തിൽ തുടങ്ങി സൗഹൃദത്തിനും ദാനത്തിനും പ്രതീകമായി മാറിയ സൂര്യപുത്രനായ കർണന്റെ കഥ. കാലങ്ങൾക്ക് മുമ്പ് കുന്തിദേവിക്ക് ഒരു മഹർഷി അനുഗ്രഹം നൽകി. അവൾക്ക് ഏത് ദേവനെ വിളിച്ചാലും ഒരു മകനെ ലഭിക്കാൻ കഴിയും. കൗതുകത്തോടെ അവൾ സൂര്യനെ വിളിച്ചു. സൂര്യന്റെ പ്രകാശത്തിൽ നിന്നും ജനിച്ച ഒരു ദിവ്യശിശു, ശരീരത്തിൽ കവചവും കുന്തലവും സഹിതം. പക്ഷേ വിവാഹത്തിനു മുമ്പുള്ള ജനനം, അത് സമൂഹത്തിൽ അപമാനമാകുമെന്ന ഭയത്തിൽ കുഞ്ഞിനെ അവളൊരു കൊട്ടിലിൽ വെച്ച് ഗംഗാനദിയിൽ ഒഴുക്കിവിട്ടു. അവനെ കണ്ടെത്തിയത് അധിരഥനും ഭാര്യ രാധയും. അവർ കുഞ്ഞിനെ